കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർസെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്ക് യാത്രയയപ്പും നൽകി. ഇടുക്കി sub collector Anoop Garg I A S ഉദ്ഘാടനം നിർവഹിച്ചു. സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ചാണ് വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവും സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് അധ്യക്ഷനായിരുന്നു. ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗർഗ് I A S ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോർജ് തകടിയേൽ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു.
ജോർജ് തകടിയേലച്ചൻ ഫോട്ടോ അനാച്ഛാദന കർമ്മം നിർവഹിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി പ്രൊഫിഷ്യൻസി എൻഡോവ്മെന്റ് വിതരണം നടത്തി.
വലിയ ഒരു ലക്ഷ്യബോധവും സാമൂഹിക സാംസ്കാരിക ഉയർച്ചയുമൊക്കെ അല്ലെങ്കിൽ നിലവാരവുമൊക്കെ പ്രദാനം ചെയ്യുന്ന കാര്യത്തിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ സ്കൂളിന് നേതൃത്വം കൊടുത്ത് നേതൃത്വം കൊടുത്ത മാനേജർമാർ, തീർച്ചയായും അവരുടെയൊക്കെ വലിയ ത്യാഗം ഈ സ്കൂളിന്റെ ഉയർച്ചയിലുണ്ട്. ഈ ഹൈറേഞ്ചിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളും വളർച്ചയുമൊക്കെ നോക്കിക്കാണുവാനായി ഇട ആ, ഒ- ആ, ഇടയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പലപ്പോഴും നിരവധി സന്ദർഭങ്ങളിൽ ഈ സ്കൂളിന്റെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വരികയും ഇതിൽ ബന്ധപ്പെടുകയും എന്റെ മകൻ ഇവിടെ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്കൂളുമായി വളരെ അടുത്ത ഒരു ബന്ധം. കട്ടപ്പനയിലാണ് ത-
നഗരസഭാ councillor Beena Sibi, school principal Jiji George, headmistress Vincy Sebastian, P T A president Vinod Thomas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.